ഇനി ആ യാഗത്തിന് സന്നിഹിതരായിരിക്കുന്ന ബ്രാഹ്മണരുടെ ഊഴമാണ്. ബ്രാഹ്മണോ ഊചു, ബ്രാഹ്മണർ പറഞ്ഞു. ഈ ബ്രാഹ്മണർ എന്നുള്ള വാക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന അതേ അർത്ഥത്തിലല്ല ഇന്നുപയോഗിക്കുന്നത്. ഏത് വാക്കുകൾക്കും എന്ന പോലെ ഈ വാക്കിനും കാലാന്തരത്തിൽ അർത്ഥവ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. ബ്രഹ്മം എന്നുള്ള വാക്കിന് യാഗം എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ യാഗം ചെയ്യാൻ താല്പര്യമുള്ളവർ, യാഗം ചെയ്യുന്നവർ എന്നായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലെ അർത്ഥം. ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ യാഗം ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ചെയ്യുന്നവർ, റിച്വലിസ്റ്റിക്സ് ആണ് അവർ, റിച്വൽസിൽ പ്രാധാന്യം കാണുന്നവർ. ഈ ബ്രാഹ്മണരെ കൂടാതെ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നവരാണ് ശ്രമണർ. അവർ കാടുകളിൽ വസിച്ച്, അതായത് നഗരത്തിൽ നിന്ന് ഗ്രാമത്തിൽ നിന്ന് വിട്ട് ഗ്രാമ നഗര ബാഹ്യത്തിൽ വസിച്ച് ആധ്യാത്മികമായ സാധനകൾ ചെയ്തിരുന്നവർ. അവർ റിച്വലിൽ താല്പര്യമുണ്ടായിരുന്നവരല്ല. അവർ മനസ്സിനെ നിരീക്ഷിക്കുന്നതിലും മനസ്സിനെ നിയന്ത്രിക്കുന്നതിലും ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിലും കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ ചെയ്യുന്നതിലും ഒക്കെ വ്യാപൃതരായിരുന്നു. ഈ ബ്രാഹ്മണ ശ്രമണ സമ്പർക്കത്തിലൂടെയാണ് പിന്നീട് ഉപനിഷത്ത് ഉരുത്തിരിഞ്ഞു വരുന്നത്. അതിനുശേഷമാണ് ബാക്കി ഭാരതത്തിലെ പലതരത്തിലുള്ള സാധനാ സമ്പ്രദായങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. കാലഘട്ടം മാറും തോറും ഈ വാക്കിന് അർത്ഥവ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വാക്ക് ദ്യോതിപ്പിക്കുന്ന അർത്ഥബോധത്തോടുകൂടി ഈ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ ഒരു പക്ഷെ നമുക്ക് മനസ്സിലാവുകയില്ല. കാരണം വാക്കുകൾക്ക് അർത്ഥവ്യത്യാസം വരും. ഇപ്പൊ ബ്രാഹ്മണർ പറഞ്ഞു, ആ ആ യാഗത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നവർ പറഞ്ഞു. അന്ന് ഇതൊരു ജാതി ആയിരുന്നില്ല, ജാതിയായിട്ട് കൺസോളിഡേറ്റഡ് ആയിട്ടില്ല. യാഗത്തിൽ താല്പര്യമുള്ളവരെല്ലാം ബ്രാഹ്മണരാ. കാടിൽ കാട്ടിൽ വസിച്ച്, അതായത് നഗരഗ്രാമ ബാഹ്യത്തിൽ പോയി ആധ്യാത്മിക സാധനകൾ ചെയ്തവരെല്ലാം ശ്രമണരാണ്. അവർ കൂടുതലും ജൈനരും ആജീവികന്മാരും ബൗദ്ധരുമാണ്. പിന്നെ ഇവരുടെ സമ്പർക്കം ഉണ്ടായി. കാരണം ഇവരെന്തൊക്കെ പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയും വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യും. അതിൽ നിന്നാണ് പിന്നീട് അങ്ങോട്ട് പലതരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ബ്രാഹ്മണര് ആ മഹാദേവൻ, ആ പ്രത്യക്ഷനായി നിൽക്കുന്ന മഹാദേവനായ മഹാവിഷ്ണുവിനെ സ്തുതിക്കുകയാണ്.
യാഗം, ഹവിസ്, അഗ്നി, മന്ത്രം, സമിത്തുക്കള്, ദർഭപ്പുല്ലുകൾ, പാത്രങ്ങൾ, സദസ്യർ, ഋത്വിക്കുകൾ, യജമാനൻ, യജമാനപത്നി, ആരാധിക്കുന്ന ദേവത, അഗ്നിഹോത്രം, പിതൃസമർത്ഥമായുള്ള സ്വധ, സോമലത, ആജ്യം, ഹിംസിക്കാനുള്ള പശു എന്നിവയൊക്കെയും അങ്ങു തന്നെയാകുന്നു. ഇത് മുഴുവൻ വാക്കുകളും യാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എല്ലാം അങ്ങ് തന്നെയാകുന്നു എന്നാണ്. യാഗം അങ്ങാണ്, യാഗത്തിന് സമർപ്പിക്കുന്ന ഹവിസ് അങ്ങാണ്, അഗ്നി അങ്ങാണ്. എന്ത് മന്ത്രം ചൊല്ലിയാണോ ഈ ഹവിസ് അർപ്പിക്കുന്നത് ആ മന്ത്രം അങ്ങാണ്. സമിത്തുക്കൾ, അതിനുപയോഗിക്കുന്ന ഔഷധ സസ്യ വൃക്ഷാദികളുടെ കഷ്ണങ്ങൾ, സമിത്തുക്കൾ, ദർഭപ്പുല്ലുകൾ, പാത്രങ്ങൾ. അചേതനമായതാണ് ഈ പാത്രം. പുല്ലും സമിത്തും ഒക്കെ വേണമെങ്കിൽ ചേതനമായതാണെന്ന് പറയാം. സമിത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അചേതനമാണെങ്കിലും വേണമെങ്കിൽ ചേതനമാണെന്ന് പറയാം. പക്ഷെ പാത്രം അചേതനമായതാണ്. സദസ്യര്, അതിൽ പങ്കെടുക്കുന്ന അതിൻ്റെ ഭാഗവാക്കായിട്ടുള്ളവർ, ഋത്വിക്കുകൾ, യജമാനൻ, യജമാനപത്നി, ആരാധിക്കുന്ന ദേവത, ഏത് ദേവതയ്ക്കായിക്കൊണ്ടാണോ ഹവിസ് സമർപ്പിക്കുന്നത് ആ ദേവത, അഗ്നിഹോത്രം, പിതൃസമർത്ഥമായുള്ള സ്വധ, പിതൃക്കൾക്കായിട്ടുള്ള ഭാഗം, സോമലത, ആജ്യം, ഹിംസിക്കാനുള്ള പശു. പശു എന്ന് പറഞ്ഞാൽ മൃഗം എന്നേ അർത്ഥമുള്ളൂ, ജന്തു എന്നേ അർത്ഥമുള്ളൂ. ഹിംസിക്കാനുള്ള പശു എന്നിവയൊക്കെയും അങ്ങു തന്നെയാകുന്നു. ഈ നാനാതരത്തിൽ വിലസിക്കുന്നതെല്ലാം അങ്ങു തന്നെയാകുന്നു. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കുമ്പോൾ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ എന്നെ സഹായിക്കുന്നവയെല്ലാം ആ ലക്ഷ്യം തന്നെ ആകുന്നു. വളരെ ഉദാത്തമായ കാഴ്ചപ്പാടാണ് ഇത്. യാഗത്തിൽ നിന്ന് നമ്മൾ ബ്രാഹ്മണര് യാഗം ചെയ്യുന്നതിൽ തൽപരരാണ്. അതുകൊണ്ട് അവരുടെ പ്രവൃത്തി മേഖല എന്ന് പറയുന്നത്, ജീവിത മേഖല എന്ന് പറയുന്നത്, പണ്ട് ജോലിയും ജീവിതവും രണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ വർക്ക് ലൈഫും പേഴ്സണൽ ലൈഫും രണ്ടുണ്ടായിരുന്നില്ല. ജോലി തന്നെയായിരുന്നു ജീവിതം, ജീവിതം തന്നെയായിരുന്നു ജോലി. ഈ മാറ്റമൊക്കെ ഉണ്ടായത് വിദേശികൾ ഭാരതം ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. ഈ കൃത്യം ജോലി സമയമൊക്കെ തിട്ടപ്പെടുത്തി ജോലി ചെയ്യേണ്ടി വന്നത് വൈദേശിക ഭരണത്തിന് കീഴിൽ ഭാരതം വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് ജീവിതം തന്നെയായിരുന്നു തൊഴിൽ, തൊഴിൽ തന്നെയായിരുന്നു ജീവിതം. അപ്പം അവരുടെ ജീവിത മേഖലകളിലെ നാനാത്വങ്ങൾ എല്ലാം അവർക്ക് അവർ ഏതു ദേവതയെ ഉദ്ദേശിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്, എന്തൊന്നിനെ ഉദ്ദേശിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്, അത് തന്നെയാണ് എന്ന ബോധ്യം വന്നു. അത് ക്രമേണ ഈ യാഗാദികൾ ചെയ്യുമ്പോൾ ഉണ്ടാകണം. അതുണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ റിച്വലിനെ നമ്മൾ പുനഃപരിശോധിക്കണം. വെറും ഒരു അഭിമാനം മാത്രമാണ് നമുക്കുണ്ടാകുന്നതെങ്കിൽ, മറ്റ് ഒരഭിമാനം പോലെ ഒരു അഭിമാനം മാത്രമാണ് നമുക്കുണ്ടാകുന്നതെങ്കിൽ, നമ്മൾ ഇന്ന ഇന്ന ദേവതയെ ഉപാസിക്കുന്ന, ഇന്ന ഇന്ന പന്ഥാവിലൂടെ സഞ്ചരിക്കുന്ന ആളാണ് എന്ന ഒരു അഭിമാനം മാത്രമാണ് നമുക്കുണ്ടാകുന്നതെങ്കിൽ, ആ അഭിമാനം മറ്റുള്ളവരെയെല്ലാം നമുക്ക് താഴെയായി കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സാധനാപന്ഥാവിനെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. സാധന തുടങ്ങുമ്പോൾ ഒരു പക്ഷേ ഈ മനോഭാവമൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ സാധന ചെയ്ത് കുറച്ച് കാലം മുന്നോട്ട് പോകുമ്പോൾ എല്ലാത്തിലും സ്ഫുരിക്കുന്ന തൻ്റെ ആരാധ്യ ദേവതയെ കാണുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ ആരാധന പുനഃപരിശോധിക്കണം. കാരണം ആരാധന മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷ്യമാണ് ആരാധിക്കാൻ പ്രയോജനപ്പെടുന്നതെല്ലാം. ആരോധി ആരാധിക്കാൻ പ്രയോജനപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുള്ളതെല്ലാം ഈശ്വരാംശം തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ് എന്ന ബോധ്യം വരൽ. അതാണ് ഇവിടെ വരുന്നത് അവർക്ക്. യാഗം, ഹവിസ്, അഗ്നി, മന്ത്രം, സമിത്തുക്കൾ, ദർഭപ്പുല്ലുകൾ, പാത്രങ്ങൾ, സദസ്യർ, ഋത്വിക്കുകൾ, യജമാനൻ, യജമാനപത്നി, ആരാധിക്കുന്ന ദേവത, അഗ്നിഹോത്രം, പിതൃസമർത്ഥമായുള്ള സ്വധ, സോമലത, ആജ്യം, ഹിംസിക്കാനുള്ള പശു എന്നിവയൊക്കെയും അങ്ങു തന്നെയാകുന്നു. ഇത് നേരത്തെ പഠിച്ച് മനസ്സിലാക്കണമെന്നൊന്നുമില്ല. സാധന ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് താനേ ഉരുത്തിരിഞ്ഞ് വരും. അതുകൊണ്ടാണ് അതിനെ ഉൾക്കാഴ്ച എന്നൊക്കെ പറയുന്നത്. ഇൻസൈറ്റ് എന്നാണ് ഇതിനെ പറയുക. ആ ഇൻസൈറ്റ് ഉണ്ടാകും. അവർ തുടരുകയാണ്. വേദമൂർത്തിയായ ഭഗവാനെ, അറിവിൻ്റെ വിഗ്രഹമായ അറിവ് മൂർത്തിമദ്ഭാവത്തിൽ വിളങ്ങുന്ന ഭഗവാൻ, അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള അമൂർത്തമായിട്ടുള്ള അറിവ് മൂർത്തമായാൽ, അത് വ്യക്തമായാൽ, അവ്യക്തമായത് വ്യക്തമായാൽ, അത് ആ വ്യക്തതയാണ് തങ്ങളുടെ മുമ്പിൽ ആവിർഭവിച്ചിരിക്കുന്ന ഭഗവാൻ. വേദമൂർത്തിയായ ഭഗവാനെ ക്രതുവും യജ്ഞവും അങ്ങ് തന്നെയാണ്, യാഗവും യജ്ഞവും അങ്ങ് തന്നെയാണ്. അപ്രകാരമുള്ള ക്രതു എന്നുള്ള വാക്കിന് ചിന്ത എന്നൊരർത്ഥമുണ്ട്.
അപ്പൊ ക്രതുവും യജ്ഞവും അങ്ങ് തന്നെയാണ്. യജ്ഞം പ്രവൃത്തി, ക്രതു അതിൻ്റെ പിന്നിലുള്ള ചിന്ത. ക്രതുവും യജ്ഞവും അങ്ങു തന്നെയാണ്. അപ്രകാരമുള്ള അവിടുന്ന് മുമ്പ് മഹാസൂകരമായി അവതരിച്ചു. സനകൻ തുടങ്ങിയുള്ള സിദ്ധയോഗീശ്വരന്മാർ ആ അവതാരത്തിന്റെ മാഹാത്മ്യത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ മദയാന സദസ്സിലിറങ്ങി താമരവല്ലിയെ കൊമ്പിൽ ചുറ്റിപ്പിടിച്ച് മുകളിലേക്കുയർത്തിക്കൊണ്ട് വരുന്നതുപോലെ അവിടുന്ന് ഭൂമിയെ രസാതലത്തിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്നു. ഇതിനു മുമ്പ് ഭഗവാൻ മൂർത്തിമത്തായി വെളിപ്പെട്ട സൂകരം, പന്നി, വരാഹം, ആ അവതാരത്തെ പറ്റിയാണ് ഇവര് പരാമർശിക്കുന്നത്. വേദമൂർത്തിയായ ഭഗവാനെ ക്രതുവും യജ്ഞവും അങ്ങ് തന്നെയാണ്. ചിന്തയും പ്രവൃത്തിയും അങ്ങ് തന്നെയാണ്. പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നതാണ് ചിന്ത. ചിന്ത സൂക്ഷ്മമായതാണെങ്കിൽ പ്രവൃത്തി അതിൻ്റെ സ്ഥൂലമായ ഭാവമാണ്. അപ്പൊ ചിന്തയും പ്രവൃത്തിയും എന്തൊന്നാണോ നമ്മളെ ഓരോന്ന് ചെയ്യാൻ പ്രവർത്തിക്കുന്ന പ്രേരിപ്പിക്കുന്നത് അത് ഈശ്വരൻ തന്നെയാണ്. ആ പ്രേരണയുടെ ഭാഗമായിട്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതും ഈശ്വരനാണ്. ഈ കാഴ്ചപ്പാടുകൾ കേട്ട് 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 നമ്മളിൽ ഇതിൽ കുതിർന്നാൽ, ഈ ആശയത്തിൽ നമ്മൾ കുതിർന്നാൽ പിന്നെ നമ്മുടെ എല്ലാ പ്രവൃത്തികളും നമ്മളറിയാതെ ഇതേപോലെയായി തീരും. അതുകൊണ്ടാണ് ഈ കേൾക്കുന്നതിന് വളരെ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നത്. കാണുന്നതിനേക്കാൾ പ്രാധാന്യം കേൾക്കുന്നതിന് കൽ കൽപ്പിക്കുന്നത്. കാണുമ്പോൾ നമുക്കിപ്പോൾ ഉള്ളത് മാത്രമേ കണ്ടറിയാൻ പറ്റുള്ളൂ. പക്ഷെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഉള്ളത് മാത്രമല്ല, നമുക്ക് ഇതിന് മുമ്പുണ്ടായിരുന്നതും ഇനി വരാൻ സാധ്യതയുള്ളതിനെക്കുറിച്ചും നമുക്കറിയാൻ സാധിക്കും. കേൾവിയുടെ പ്രത്യേകതയാണത്. കാഴ്ചയ്ക്ക് ആ പ്രത്യേകതയില്ല. കാണുമ്പോൾ ഭൂ ഭൂതകാലത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും അറിയണമെങ്കിൽ ഈ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അർജുനൻ ഒന്നാമത്തെ അധ്യായത്തിൽ കൃഷ്ണനോട് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന്. കേൾവിക്കാണ് പ്രാധാന്യം. അപ്പം ക്രതുവും യജ്ഞവും അങ്ങ് തന്നെയാണ്, ചിന്തയും പ്രവൃത്തിയും അങ്ങ് തന്നെയാണ്. അപ്പൊ ഇതിൽ നമ്മൾ അതുകൊണ്ട് ഈ കേൾക്കുന്നതിൻ്റെ പ്രാധാന്യം അതാണ്. ഇത് കേട്ട് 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 കഴിയുമ്പോൾ ഇതൊരു സംസ്കാരമായി തീരും. സംസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ ഒരു അടയാളം രേഖപ്പെടുത്തും. നമ്മൾ എന്ത് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും അതിൻ്റെ അടയാളം നമ്മുടെ മനസ്സിൽ ഉണ്ടാകും. ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ, ചിന്തകൾ ആവർത്തിച്ച് ആവർത്തിച്ച് അടയാളപ്പെടുത്തും.
അപ്പൊ നേരത്തെ അടയാളപ്പെടുത്തിയതിൻ്റെ മുകളിൽ ഒന്നുകൂടെ അടയാളപ്പെടുത്തി, ഒന്നുകൂടെ അടയാളപ്പെടുത്തി, ഒന്നുകൂടെ അടയാളപ്പെടുത്തി വരുമ്പം അത് ശക്തമായ ഒരടയാളപ്പെടുത്തലാകും. അങ്ങനെ ആവർത്തിച്ചു ചെയ്യുന്നതിൻ്റെ ശക്തമായ അടയാളമാണ് സംസ്കാരം. അപ്പം ഇത് ആവർത്തിച്ച് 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 കേൾക്കുമ്പോൾ ഇതൊരു സംസ്കാരമാകും. സംസ്കാരജന്യമാണ് പ്രവൃത്തി. അത് പ്രവൃത്തിയിൽ പരിണമിക്കും, പ്രതിഫലിക്കും. കൃതവും യജ്ഞവും അങ്ങ് തന്നെയാണ്. അപ്രകാരമുള്ള അവിടുന്ന് മുമ്പ് മഹാസൂകരമായി അവതരിച്ചു. അങ്ങ് ഇതിനു മുമ്പ് വരാഹമായിട്ട് അവതരിച്ചു. സാ അപ്പൊ എന്താ ചെയ്തത്? അങ്ങ് അങ്ങ് അവതരിച്ചിട്ട് അങ്ങ് വെറുതെ അവതരിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങ് അവതരിക്കുമ്പോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പൊ എന്താ അങ്ങ് ചെയ്തത്? സനകൻ തുടങ്ങിയുള്ള സിദ്ധയോഗീശ്വരന്മാർ ആ അവതാരത്തിന്റെ മാഹാത്മ്യത്തെ വാഴി വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ അവതാരത്തെ കണ്ടപ്പം സനകാദികള് അവ്യക്തമായത് വ്യക്തമായപ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിന്റെ പ്രകടനമാണ് സ്തുതി. നമ്മളിലുണ്ടത്. അവ്യക്തമായിരിക്കുന്ന സാധനം, വേഗമായിരിക്കുന്ന സാധനം ക്ലിയർ ആവുമ്പോൾ, അവ്യക്തമായിരിക്കുന്നത് വ്യക്തമാകുമ്പം ഒരു സന്തോഷം ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷ്മമായിട്ട് നമ്മളുടെ ചലനങ്ങളെ നിരീക്ഷിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ചലനങ്ങളെ, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ബുദ്ധിയുടെയും ചലനങ്ങളെ പറ്റി നമ്മൾ ബോധ ബോധമുള്ളവരാകുമ്പോൾ, നമ്മൾ ബോധം അവെയറാകുമ്പോൾ ആ അവയർനെസ് അവ്യക്തമായതിനെ വ്യക്തമാകുന്നത് തിരിച്ചറിയിക്കും. അപ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവ്യക്തമായത്, അമൂർത്തമായത്, അബ്സ്ട്രാക്റ്റ് ആയത് കോൺക്രീറ്റ് ആകുമ്പം, വ്യക്തമാകുമ്പോൾ, മൂർത്തമാകുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകും. ആ സന്തോഷമാണ് സ്തുതിയായിട്ട് പുറപ്പെടുക. ആ സന്തോഷം ആർക്കാ അറിയുക? സനകാൻ തുടങ്ങിയ സിദ്ധയോഗീശ്വരന്മാർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ശരീരത്തിൻ്റെയും എല്ലാ ചലനങ്ങളെയും അതുണ്ടാകുമ്പോഴും അതുണ്ടാകുന്നതിന് മുമ്പും തിരിച്ചറിയാൻ സാധിക്കുന്നവർ സിദ്ധയോഗീശ്വരന്മാരാണ്. അവർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. അമൂർത്തമായത് മൂർത്തമായതാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ അമൂർത്തമായതിനെ അറിഞ്ഞാലല്ലേ മൂർത്തമായതിനെ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ അവയർനെസ് ബിൽഡ് ചെയ്ത് അവയർനെസ് കൺസോളിഡേറ്റഡ് ആയിട്ടുള്ളവർ, എല്ലാ മൂവ്മെന്റ്സിനെ കുറിച്ചിട്ടും അവയർ ആയിട്ടുള്ളവർ, അവരാണ് ഈ സിദ്ധയോഗീശ്വരന്മാർ. അവര് അദ്ദേഹത്തിന്റെ മാഹാത്മ്യ വാർത്തയെ വാഴ്ത്തിക്കൊണ്ട് ഇരിക്കുമ്പോൾ അങ്ങനെ ആ അവ്യക്തമായത് വ്യക്തമായപ്പോൾ ഉണ്ടായ സന്തോഷത്തെ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ സംഭവിച്ചത്? മദയാന സരസിലിറങ്ങി താമരവല്ലിയെ കൊമ്പിൽ ചുറ്റിപ്പിടിച്ച് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നവരെ ഇതുകൊണ്ട് തുമ്പിക്കൈ കൊണ്ട് പിഴുതെടുത്ത് കൊമ്പില് ചുറ്റിപ്പിടിച്ച് മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്നത് പോലെ അവിടുന്ന് ഭൂമിയെ രസാതലത്തിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ കാണുന്ന ഈ രൂപം, ഈ വ്യക്തമായത് നേരത്തെ കേട്ടറിഞ്ഞ വ്യക്തതയുടെ തുടർച്ച തന്നെയാണ് എന്ന തിരിച്ചറിവും കൂടി ഇവിടെ ഉണ്ടാവുകയാണ്. അവ്യക്തമായത് ഒരു രൂപത്തിൽ മാത്രമേ, ഒരു പ്രകാരത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂവെങ്കിൽ അത് പരിമിതമാണ്, അസ്വതന്ത്രമാണ്. അവ്യക്തമായത് വ്യക്തമാകുമ്പോൾ അനന്തമായ രീതികളിൽ അതിന് വ്യക്തമാകാൻ സാധിക്കണം. അപ്പോഴേ അത് സ്വതന്ത്രമാണ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈശ്വരൻ, അവ്യക്തനായ ഈശ്വരൻ വ്യക്തമാകുമ്പോൾ, അവതാരമെടുക്കുമ്പോൾ എപ്പോഴും ഒരേ രൂപത്തിലും ഭാവത്തിലുമേ അതിനവതരിക്കാൻ സാധിക്കുകയുള്ളൂ എങ്കിൽ ആ ഈശ്വരൻ അസ്വതന്ത്രനാണ്. അപ്പോൾ പല രൂപത്തിൽ പല ഭാവത്തിൽ പലയിടത്ത് അവതരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഭഗവാന്റെ സ്വാതന്ത്ര്യത്തിന്റെ ലക്ഷണം കൂടിയാണ്. ഈ തിരിച്ചറിവാണ് ബ്രാഹ്മണർ, യാഗം ചെയ്യുന്നവർ, പ്രവൃത്തികളിലൂടെ ഈശ്വരനെ തിരിച്ചറിയുവാൻ വെമ്പുന്നവർ അവര് കണ്ടെത്തുന്നത്. അവര് കേട്ടറിഞ്ഞിട്ടുണ്ട്, ഇവരെ നേരിട്ടറിഞ്ഞിട്ടില്ല. കാരണം സനകാദി യോഗ സിദ്ധയോഗീശ്വരന്മാരാണ് സ്തുതിച്ചത്, അന്നിവരാരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവര് കേട്ടറിഞ്ഞിട്ടുണ്ട്. ആ കേട്ടറിഞ്ഞ അറിവിൻ്റെ തന്നെ തുടർച്ചയാണ് ഈ കണ്ടറിവ്. കേട്ടറിവിൻ്റെ തുടർച്ചയാണ് കണ്ടറിവ് എന്ന് തിരിച്ചറിയുകയാണ് ഈ ബ്രാഹ്മണർ. അത് പ്രവൃത്തിയിലൂടെ ദർശിതമായ ഈശ്വര സ്വരൂപം കൊടുക്കുന്ന ഉൾക്കാഴ്ചയാണ്. എത്ര ഗംഭീരമായിട്ടുള്ള ആശയങ്ങളാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. സനകൻ തുടങ്ങിയുള്ള സിദ്ധയോഗി ഇക്കണക്കിന് നമ്മളിത് പറയുകയും കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതൊരാവർത്തി, അതെപ്പോൾ തീരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് തീരുമ്പോഴേക്കും ഒരു പക്ഷെ നമ്മളെല്ലാവരും മുക്തരാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത്ര ഗംഭീരമാണ്. പറയുമ്പോൾ തന്നെ സന്തോഷമുണ്ടാകുന്നുണ്ട്, കേൾക്കുമ്പം ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. മഹാ അവ സനകൻ തുടങ്ങിയുള്ള സിദ്ധയോഗീശ്വരന്മാർ ആ അവതാരത്തിന്റെ മാഹാത്മ്യത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ മതയാന സദസ്സിലിറങ്ങി താമര, ഇത് കാണാൻ സാധിക്കണേ, മതയാന സരസിലിറങ്ങി താമരവല്ലിയെ കൊമ്പിൽ ചുറ്റിപ്പിടിച്ച് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത് പോലെ അവിടുന്ന് ഭൂമിയെ രസാതലത്തിൽ നിന്ന് അനായാസമായിട്ടൊരു മതയാനയ്ക്ക് എത്ര ആയാസരഹിതമായിട്ടാണോ സരസിലുള്ള ഒരു താമരയെ തൻ്റെ കൊമ്പിൽ ചുറ്റി പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കുന്നത്, അത്ര അനായാസമായിട്ട്. ഈശ്വരന്റെ പ്രവർത്തികള് അനായാസമാണ്. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരുടെ പ്രവർത്തികളും അനായാസകരമായിരിക്കണം, ആയാസരഹിതമായിരിക്കണം ആധ്യാത്മിക സാധന. വരുന്നതുപോലെ അവിടുന്ന് ഭൂമിയെ രസാതലത്തിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്നു. യജ്ഞ ഫലദായകനായ ഭഗവാനെ, യജ്ഞം അവിടുന്ന് തന്നെയാണ്, അതിന് ഫലം തരുന്നതും അവിടുന്ന് തന്നെയാണ്. ഒന്നാണെങ്കിലും പലതായിരുന്ന് വേഷം കെട്ടിയാടുന്ന ഭഗവാനെ, അവിടുന്ന് തന്നെയാണെല്ലാം. പക്ഷേ ഈ പലതായിരുന്നു കൊണ്ട് അവിടുന്ന് ലീലയാടുകയാണ്. യജ്ഞ ഫലദായകനായ ഭഗവാനെ, നമുക്കൊരു ധാരണയുണ്ട് നമ്മുടെ മുഴുവൻ പ്രവർത്തികളുടെയും ഫലം നമ്മളുടെ പരിശ്രമം കാരണം നമുക്ക് കിട്ടുന്നതാണെന്ന്. അല്ല, അല്ല എന്ന് വളരെ വ്യക്തമാക്കുകയാണ് ഇവിടെ. യജ്ഞ ഫലദായകനായ ഭഗവാനെ, നമ്മളുടെ എല്ലാ പരിശ്രമങ്ങൾക്കും ഫലം തരുന്നത് ഭഗവാനാണ്. ഞാൻ എന്ന പരിമിതമായ സ്വ സ്വത്വത്തിൻ്റെ പ്രവർത്തനം കാരണമല്ല ഇവിടെ ഒന്നും നടക്കുന്നത്, ഈശ്വരേച്ഛ കാരണമാണ്. നമുക്ക് വീണ്ടും അടുത്തതിൽ തുടരാം.